ഹലോ, ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് idiyappam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു idiyappam റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു idiyappam ഉണ്ടാക്കാനായിട്ട് വേണ്ടത് നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ ചൂടെന്ന് പറയുന്നത് നമുക്ക് തൊട്ടാൽ അങ്ങനെ നന്നായിട്ട് കൈ പൊള്ളൊന്നുമില്ല കേട്ടോ. ചെറിയ ബബിൾസ് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യണം. നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 3 കപ്പോളാണ് ഞാൻ ഇവിടെ പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ഒരു അളവ് ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ ഓരോ പൊടിക്കും വ്യത്യസ്ത തരത്തിലാവും വെള്ളം ചേർക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ഒരു പൊടി അത്ര ഒരു ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ആദ്യം സ്പൂണോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം മാത്രമാണ് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നുള്ളൂ. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് മാത്രം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്, നെയ്യാണ്. ഈ നെയ്യാണ് ഇതിൻ്റെ ടേസ്റ്റ് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു നെയ്യ് ചേർത്തെങ്കിൽ. ഈ നെയ്യ് ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നെയ്യും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഈ ഒരു idiyappam ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം ഞാൻ കൈ വെച്ചിട്ടും ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. ഇത്രയേ ലൂസേ പാടുള്ളൂ, നന്നായിട്ട് ലൂസാക്കരുത്. നന്നായിട്ട് ലൂസാക്കി കഴിഞ്ഞാൽ idiyappam നന്നായിട്ട് ഒട്ടി പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ മരത്തിൻ്റെ അച്ചാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കുന്ന സമയത്ത് ഇഷ്ടം ഇങ്ങനത്തെ അച്ചിലുണ്ടാക്കുന്നതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഇങ്ങനെയാണെങ്കിൽ. ഞാൻ ഇതുപോലെയുള്ളൊരു പാത്രത്തിലേക്കാണ് അമർത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി തട്ടിലേക്കൊക്കെ ചെയ്യാം കേട്ടോ. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് അമർത്താനായിട്ട് പറ്റും. ടൈറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അപ്പോൾ നല്ല സൂപ്പർ പെർഫെക്റ്റ് ആയിട്ടുള്ള idiyappam കിട്ടും. പിന്നെ നമുക്കിനി ആവിയേറ്റിയെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ വരുന്നുണ്ട്.
ഈ ഒരു പൊടി പാക്കറ്റ് പൊടിയല്ല കേട്ടോ, വീട്ടിൽ നമ്മൾ സാധാരണ കഴുകി ഉണക്കി പൊടിപ്പിക്കൂലേ, അങ്ങനത്തെ പൊടിയാണ്. അപ്പോൾ ഈ പാക്കറ്റ് പൊടി എങ്ങനെയാണെന്ന് അറിയില്ല, ഇത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ അതുപോലെ നെയ്യ് ചേർക്കാൻ മറക്കണ്ട കേട്ടോ. നെയ്യ് ചേർത്താൽ പ്രത്യേക ഒരു ഫ്ലേവറാണ്, അതുപോലെ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു എന്ന് വിചാരിക്കുകയാണ്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കാറ് അതോ വേറെ ഏതെങ്കിലും ടൈപ്പിലാണോ എന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.